ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്നത് ഒരു പർദ്ദയുടെ സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നേക്കാം കേട്ടോ. ഇതാണ് പർദ്ദ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ലാസ്റ്റുള്ള ലുക്ക് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നെയ്റ്റി ഫ്രോക്കൊക്കെ ചെയ്യുന്ന മോഡൽ ഒരു ഇതായിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ പർദ്ദയാണ് അവർക്ക് ഈ മോഡലിൽ ചെയ്യാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്നെണ്ണം ഇതേ മോഡൽ തന്നെ ചെയ്യാൻ പറഞ്ഞ അവർ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങൊന്നും ഞാൻ വിശദമായിട്ട് കാണിച്ചിട്ടില്ല. കട്ടിങ്ങൊക്കെ നമ്മൾ സാധാ പർദ്ദയും നെയ്റ്റിയും ഒക്കെ കട്ട് ചെയ്യണ പോലെ തന്നെ കട്ട് ബാക്ക് കട്ട് ചെയ്തെടുക്കുക. എത്ര ലെങ്ത്താണ് വേണ്ടതെന്ന് വെച്ചാൽ ലെങ്ത്തിൽ വണ്ണത്തിലൊക്കെ കട്ട് ചെയ്തെടുക്കുക മതി. എലാസ്റ്റിക്കൊക്കെ ചെയ്തേക്കാണ് കയ്യിൽ ചെയ്തെടുത്തിട്ട് നമ്മുടെ ഫ്രണ്ട് പോർഷൻ എത്ര ഇറക്കം ഫ്ലീറ്റ് എത്ര ഇറക്കത്തിൽ വേണോ അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ഫ്രണ്ട് ആദ്യം തന്നെ നാൽപ്പത് ഇഞ്ചിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ബാലൻസ് വന്ന ഇറക്കത്തിന് ഒരു പതിനെട്ട് ഇഞ്ചൊക്കെ വന്നത് അടിഭാഗം ഫ്ലീറ്റിന് കട്ട് ചെയ്തിട്ടാണ്. എന്നിട്ട് ഫ്രണ്ട് ദേ ഇതുപോലെ ഓപ്പൺ കൊടുത്തൊരു കോളറ് കൊടുത്താണ് ചെയ്യണത്. അപ്പോൾ നമുക്കൊരു പത്തിഞ്ചോളം ദേ ഇവിടുന്ന് ബാലൻസ് വിട്ടിട്ട് നമ്മൾ ആദ്യം തന്നെ ഫ്രണ്ട് രണ്ട് പീസാക്കി എടുത്തിട്ട് അത് ഇതിങ്ങനെ കൂട്ടി ജോയിൻറ്റ് ചെയ്യാണ് കേട്ടോ. അത് മേളിൽ നമുക്ക് കോളറും കൊടുക്കണം, ചെറിയൊരു ഓപ്പണും കൊടുക്കണം കഴുത്ത് കിടക്കാൻ പാകത്തിന്. അപ്പോൾ അതിനുള്ള ഗ്യാപ്പ് ഒരു പത്തിഞ്ച് വിട്ടിട്ട് രണ്ട് കൂടി ഞാൻ കൂട്ടിയടിക്കുകയാണ്. അപ്പോൾ അത് കൂട്ടിയടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ മേളിലുള്ള ഭാഗം ഈ സ്ലിറ്റ് നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ സ്ലിറ്റ് അടിക്കൂലേ, അതേപോലെ ചെറുതായിട്ട് മടക്കിയിട്ട് ഒരടിപ്പ് അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതേ ഇങ്ങനെ അടിച്ചു കൊടുത്ത് ഓപ്പൺ ഇട്ട് ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ ഒരു അടിഭാഗം വരെ ഒരു സ്റ്റിച്ച് കൂടിയും കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിൻ്റെ അടിയിൽ ഫ്ലീറ്റിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഫ്ലീറ്റ് ഇടുന്ന പീസ് ഇതിൻ്റെ നമ്മുടെ അടിഭാഗം കട്ട് ചെയ്തെടുക്കണതിൻ്റെ അത്രയും തന്നെ ഒരു ഭാഗവും കൂടി വേണം ഫ്ലീറ്റ് ഇടാൻ കേട്ടോ. എന്നാലാണ് ഫ്ലീറ്റ് നന്നായിട്ട് കിടക്കുകയുള്ളൂ. നമ്മൾ നെറ്റിയുടെയൊക്കെ വീതി കട്ട് ചെയ്ത് അടിഭാഗത്തെ വീതി കട്ട് ചെയ്തെടുത്തല്ലോ. അപ്പോൾ തുണിയുടെ മെറ്റീരിയലിൻ്റെ വീതി എത്രയാണോ ആ വീതിയുടെ ഒരു ഭാഗം കൂടി, അപ്പോൾ രണ്ടായിട്ട് ഭാഗിച്ചിട്ട് വേണം നമ്മൾ ഫ്ലീറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ബെറ്റിക്കോട്ടിനൊക്കെ ഫ്ലീറ്റ് ഇടാൻ മെറ്റീരിയൽ എടുക്കൂലേ, അതേപോലെ തന്നെ. അപ്പം ഞാനിത് ചെയ്ത് രണ്ട് ഇതുണ്ട്, അപ്പോൾ അത് കൂട്ടി ജോയിൻ്റ് ചെയ്തിട്ട് നമ്മളിത് ഫ്ലീറ്റ് ഇടണം കേട്ടോ. ആദ്യം തന്നെ രണ്ട് പീസും കൂടി ഒന്നിച്ച് ജോയിൻ്റ് ചെയ്ത് എടുക്കുകയാണ്. എന്നിട്ടാണ് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ഒരു ഇഞ്ച് വീതിയിലുള്ള ഫ്ലീറ്റാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. തീരെ ചെറുത് ആയിട്ടല്ല ചെയ്യണത് ഫ്ലീറ്റ്. ഇപ്പോൾ ചെറുതായിട്ട് ചെയ്യണവർക്ക് ചെറുതായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവർ കസ്റ്റമർ വീതിയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഞാൻ വീതിയിലാണ് ചെയ്യണത്. ചെറുതരം ഫ്ലീറ്റ് ഇട്ട് കൊടുത്താലും നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇതൊക്കെ പ്ലെയിൻ മെറ്റീരിയൽ ബ്ലാക്ക് മെറ്റീരിയലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിലും ഭംഗിയുണ്ടാവും കേട്ടോ പർദ്ദ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിയുമ്പോൾ. അപ്പോൾ വേറെ വർക്കൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ഫ്ലീറ്റ് ഇട്ട് കൊടുത്താൽ ഒരു അത്യാവശ്യം റേറ്റൊക്കെ തോന്നുന്ന രീതിയിലേക്ക് വരും. മെറ്റീരിയൽ നല്ലതൊക്കെ എടുത്ത്. ഇതാണെങ്കിലും ഈ മെറ്റീരിയൽ കണ്ട പോലെയല്ല, നമ്മളിത് സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ആളിട്ടിട്ടും കസ്റ്റമറിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനത് ഫ്ലീറ്റ് ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ പീസിലേക്ക് നാൽപ്പത് ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് പീസ് ഓപ്പണൊക്കെ കൊടുത്തത് അതിനകത്തേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് എടുത്ത് കഴിയുമ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു ലേറ്റ് ലേസും കൂടി ഞാൻ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. ആ ഇതിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ ഫ്ലീറ്റ് കൊടുത്തതിൻ്റെയും ബോഡി പാർട്ട് ജോയിൻ്റ് ചെയ്തതിൻ്റെയും അറ്റത്ത് നടുക്കായിട്ട് നമ്മൾ ഈ ലേസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സ്റ്റോണൊക്കെ ഉള്ള ലേസാണ് കേട്ടോ ചെയ്യണത്. അധികം റേറ്റൊന്നുള്ള ലേസല്ല, എങ്കിലും അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഒരു ഭംഗി പോലെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കോളറാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കോളറിന് സ്റ്റിഫിൽ നമ്മുടെ എത്രയാണോ കോളർ വേണ്ടത്, ഫുൾ കോളറാണ്. അപ്പോൾ അത് ഈ കോളർ ഞാൻ ഷോൾഡറും കൂട്ടി അടിച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്നിഞ്ച് ലെങ്ത്ത് മൂന്നിഞ്ച് വൈഡിലുമാണ് ഞാൻ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ബാക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കോളറാണുള്ളത്. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ വെട്ടിയെടുത്ത ആ മെറ്റീരിയലിലേക്ക് വച്ചിട്ട് നമ്മൾ ഈ സ്റ്റിഫ് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേച്ചിട്ട് ഒട്ടിക്കാം, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് ചെയ്യാം. ഞാനിത് സ്റ്റിച്ചിങ്ങാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഇത് ഫ്രണ്ടിൽ ആ ഓപ്പൺ വന്ന ഭാഗത്ത് നമ്മളൊരു ഹുക്കും കൂടി കൊടുക്കണം, ഫ്രണ്ട് ഭാഗം മാത്രം, തല കടക്കാൻ ഭാഗത്തിന്. അല്ലെങ്കിൽ കോളർ വരുമ്പോൾ ഓപ്പൺ ഇട്ടില്ലെങ്കിൽ ഭംഗിയാവില്ല. പക്ഷേ ഓപ്പൺ അത്രയും വലിയ ഓപ്പൺ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഹുക്ക് കൊടുത്ത് ഇങ്ങോട്ട് വേണം അവിടെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ കോളറും ഹുക്കും ഒക്കെ കൊടുത്ത് ഫ്രണ്ടിൽ ഒരു രണ്ട് മൂന്ന് ബട്ടണും ഒക്കെ വെച്ച് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല ഒരു ലുക്ക് കിട്ടും നമ്മുടെ പർദ്ദക്ക്. അപ്പോൾ ഇത് ഞാൻ സ്റ്റിഫിൽ അടിച്ചെടുത്ത കോളർ ഇത് മറിച്ച് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത ബാലൻസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേറൊരു പീസിലേക്ക് വെച്ച് അടിക്കുകയാണ് കേട്ടോ. കോളറൊക്കെ അടിക്കണ വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കോളർ അടിക്കുന്നതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഈ മോഡലൊന്ന് കാണിക്കാൻ വെച്ചെന്നുള്ളൂ, വിശദമായിട്ടൊന്നും കോളറിൻ്റെ ഇതൊന്നും കാണിച്ചേക്കണ കാരണം പിന്നെ ഇതിനകത്ത് തന്നെ ഇത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ ഇനി നമുക്ക് കോളറിൻ്റെ ബാലൻസ് പീസുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മറിച്ചെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ കൈ ഞാൻ അലാസ്റ്റിക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു കാലിഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക് വെറുതെ ഒരു രണ്ടിഞ്ച് തുമ്പ് വിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അവിടെ വെച്ചിട്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ സ്റ്റീ ലാസ്റ്റ് ഇതിൽ കാണാം. ഇനിയിപ്പോൾ നമുക്ക് കോളർ വെച്ച് കൊടുക്കാം. കോളർ വയ്ക്കുമ്പോൾ എപ്പോഴും സെൻറ്റർ നിന്ന് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. നമ്മൾ കോളർ എപ്പോഴും ഒരറ്റത്തുനിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റേ അറ്റത്ത് വരുമ്പോൾ എത്ര നമ്മൾ കറക്റ്റായിട്ട് കോളർ കട്ട് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ മെറ്റീരിയൽ ബാലൻസ് വരും. അല്ലെങ്കിൽ കോളർ കോളറല്ല ബാലൻസ് വരണം, മെറ്റീരിയൽ എന്തായാലും ബാലൻസ് വരാൻ ചാൻസ് ഉണ്ട് ഒരറ്റത്തുനിന്ന് ഒരറ്റത്തേക്ക് അടിച്ചു കൊടുത്ത്. അപ്പോൾ നമ്മൾ എപ്പോഴും കോളർ അടിക്കുമ്പോൾ സെൻറ്ററിൽ നിന്ന് അടിച്ചു കൊടുക്കണം. സെൻറ്ററിൽ നിന്ന് അടിച്ച് ഒരു വശത്തേക്കും ഇരു ഭാഗത്തേക്കും മറിച്ച് വെച്ചിട്ട് അടിക്കുന്നതാണ് നല്ല പെർഫെക്റ്റായിട്ട് കോളർ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ കോളർ അങ്ങനെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കോളറിൻ്റെ മറിച്ച് കൊടുത്ത് അതും ചീത്ത ഭാഗത്ത് വെച്ചിട്ട് നല്ല ഭാഗത്തേക്ക് മറിച്ചടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ കോളറ്. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ ഫിനിഷിങ്. നല്ല ഭാഗത്ത് വെച്ചിട്ട് ചീത്ത ഭാഗത്തേക്ക് അടിക്കുമ്പോൾ അവിടെ കാണുന്ന ഭാഗത്തൊക്കെ ചുളി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും കോളർ അടിക്കുമ്പോൾ ചീത്ത ഭാ തുണിയിൽ വച്ചിട്ട് നല്ല തുണിയിലേക്ക് മറിക്കാൻ പാകത്തിന് അടിച്ചെടുക്കുക കേട്ടോ. അതെ, അപ്പോൾ അത് കോളറിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം പെർഫെക്റ്റായിട്ട് തന്നെ കോളറും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല. നമുക്ക് സൈഡും കൂട്ടിയടിച്ച് കയ്യും പിടിപ്പിച്ച് അടിയും മടക്കി അടിച്ചാൽ മതി കേട്ടോ. നമ്മൾ ചുരിദാറും കുർത്തയും ടോപ്പുകളൊക്കെ ചെയ്യണ പോലെ, ഓപ്പണില്ലാത്ത ടോപ്പൊക്കെ ചെയ്യണ പോലെ തന്നെ ഞാൻ സൈഡൊക്കെ കൂട്ടിയടിച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അളവ് തന്നിട്ടുണ്ട്. ആ അളവിൻ്റെ അത്രയും തന്നെ ലെങ്ത്താണോ എന്നൊക്കെ നോക്കി നമുക്ക് അടിമടക്കി അടിക്കാം. ഇതിൻ്റെ കൈക്ക് അടിയിൽ മാത്രം എലാസ്റ്റിക് ഉള്ളൂ, ഷോൾഡർ ഭാഗത്ത് പഫൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചെയ്യണത് ചെയ്യണ ആൾക്കാരും ഉണ്ട്. ഷോൾഡർ ഭാഗത്തും പഫ് കൊടുത്തിട്ട് അടിയിൽ എലാസ്റ്റിക്കും ഇട്ട് ചെയ്യുമ്പോൾ നല്ല ബലൂൺ ടൈപ്പിലായിട്ടിരിക്കും കൈ കേട്ടോ. ഇപ്പം ഞാനിത് മേളിൽ അലാസ് അടിയിൽ അലാസ്റ്റിക് മാത്രം കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഷോൾഡർ ഭാഗത്ത് ഫ്ലീറ്റൊന്നും കൊടുക്കാതെ തന്നെ ചെയ്തേക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നേക്കണ അളവിൻ്റെ അതേ കറക്റ്റ് അളവിൽ ഒക്കെ ഷേപ്പ് ചെയ്ത് എടുത്ത് ഇട്ട് വേണം ഇനി ഇതിൻ്റെ ബാക്കിയുള്ള സ്റ്റിച്ചിങ് ചെയ്യാനായിട്ട്. ഞാനാദ്യം കൈ കൂട്ടുന്നതിന് തമ്പ് മുമ്പ് തന്നെ ഷോൾ സൈഡും ഷേപ്പൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് വയ്ക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലാസ്റ്റാണ് ഇങ്ങനെയുള്ള മെറ്റീരിയലിൻ്റെയൊക്കെ കൈ കൂട്ടുന്നത്. ഇതൊക്കെ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന മെറ്റീരിയലായതുകൊണ്ട് നമ്മൾ കൈയും ഒക്കെ കൂട്ടി കഴിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. അപ്പം ഞാൻ ഷേപ്പ് ചെയ്യലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ചില സാരി ബ്ലൗസിനൊക്കെ ചെയ്ത് കൊടുക്കണ മാതിരി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ സ്ലീവ് കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഒരു കുറച്ചധികം ഉണ്ട്. അപ്പോൾ അത് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ അതേ ബാക്ക് പീസ് കുറച്ച് അധികം കാണാനുണ്ട്. അപ്പോൾ നമുക്കത് ലെവലാക്കി കൊടുത്തിട്ട് അടിയിടി മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ബെല്ലൈക്കൺ അമർത്താം കേട്ടോ. പിന്നെ കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.